നാട്ടിൽ വന്ന് സംസാരിച്ച് സംസാരിച്ച് സൗണ്ടൊക്കെ പോയി. എന്തായാലും welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് വന്നിരിക്കുകയാണ് കർണാടകയിലുള്ള ശൃംഗേരിയിലോട്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇവിടെ ഒരു 1000 പില്ലർ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഫുൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളായി കാണാം.
കർണാടകയിലെ കാർക്കളയ്ക്കടുത്ത് മൂടുബദ്രയിലാണ് ഈ ടെമ്പിൾ. ഇത് ഹിന്ദു ടെമ്പിൾ അല്ല കേട്ടോ, ഇത് ജൈന മതത്തിന്റെ ഒരു ആർക്കിടെക്ചറാണ്. ഇത് വളരെ പണ്ട് 1400-കൾ AD-യിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ദേവരായ വടയാർ അവർ നിർമ്മിച്ചതാണ് ഈ ടെമ്പിള്. തീർത്ഥങ്കര ചന്ദ്രപ്രഭയാണ് ഇവിടുത്തെ മെയിൻ ഡയറ്റി. ഹിന്ദു ടെമ്പിളുമായി നല്ല സിമിലാരിറ്റി ഉണ്ട് ഈ ടെമ്പിളിന്. ഇവിടെ കുറേ പില്ലേഴ്സ് ഉണ്ട്. ഇത് മൊത്തം കൗണ്ട് ചെയ്താൽ ഒരു 1000-ൽ കൂടുതൽ പില്ലേഴ്സ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ പകുതി കൗണ്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഫുള്ളായിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ഈ പില്ലേഴ്സ് മൊത്തം ഡിഫറെന്റ് ആയിരിക്കുന്നു. ഒരേപോലെയുള്ള ഒരു പില്ലർ പോലും ഇവിടെ ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. ഓരോ പില്ലേഴ്സിലും ഓരോ രൂപങ്ങളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഇവിടുത്തെ പക്ഷികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ട് വർക്കാട്ടെ അല്ലെങ്കിൽ ആനിമൽസിന്റെ ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പില്ലേഴ്സാണ് ഓരോന്നും. അപ്പോൾ 1000 പില്ലേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതിനെ 1000 പില്ലർ ടെമ്പിൾ എന്ന് അറിയപ്പെടുന്നത്. ഇതൊരു 3 നിലയായിട്ടാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം സ്റ്റോൺ വർക്കാണ്. പിന്നെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും മൊത്തം വുഡൻ സ്ട്രക്ചറാണ്. ഇതിപ്പോൾ ജൈന മതത്തിന്റെ ആണെങ്കിൽ കൂടി ഹിന്ദുക്കളും ഒരുപാട് പേര് ഇത് വിസിറ്റ് ചെയ്യാറുണ്ട്. ഹിന്ദു മതം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, എന്താ ദേവി, ഗണപതി ഇങ്ങനെയുള്ള ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നത് പോലെ തന്നെ ജൈന മതത്തിൽ പ്രത്യേകിച്ചൊരു എന്താ ക്രിയേറ്റർ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അതായത് ഇപ്പോൾ ഹിന്ദു മതത്തിൽ ബ്രഹ്മാവ് എന്ന് പറയുന്ന പോലെ ഒരാൾ ജൈന മതത്തിലില്ല. പകരം എല്ലാം പ്രകൃതിയുടെ നിയമം പ്രകാരം നടക്കുന്നു എന്നാണ് ജൈന മതത്തിലുള്ളവർ കരുതുന്നത്. അവരാരാധിക്കുന്നത് തീർത്ഥങ്കരന്മാരെയാണ്. തീർത്ഥങ്കരന്മാർ എന്ന് വെച്ചാൽ ദൈവം പോലെ ലോകം നിയന്ത്രിക്കുന്നവരല്ല, പക്ഷെ ഭയങ്കര അറിവ് നേടിയിട്ടുള്ള മോക്ഷം നേടിയ മനുഷ്യരെയാണ് ഇവർ ആരാധിക്കുന്നത്. അതായത് ഒരു വഴികാട്ടികളായിട്ടാണ് ഇവർ ആരാധിക്കുന്നവർ. അതുപോലെ തന്നെ ഹിന്ദുക്കളിൽ കൂടുതൽ ആൾക്കാരും നോൺ വെജ് കഴിക്കുന്നവരുണ്ടെങ്കിലും ഈ ജൈന മതത്തിലുള്ളവർ നോൺ വെജ് കഴിക്കാറില്ല. സ്ട്രിക്ട്ലി വെജിറ്റേറിയൻ ആയിരിക്കും അവർ. പിന്നെ ഇങ്ങോട്ട് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടുപ്പി, മാംഗ്ലൂർ, ധർമ്മസ്ഥല ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വരുന്നവർക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന ഒരു ടെമ്പിളാണ് ഈ 1000 പില്ലർ ടെമ്പിൾ.